ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഡ്രൈവിംഗിൽ ഏറ്റവും അധികം പേടി ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ് ഹെവി ആയിട്ടുള്ള ട്രാഫിക്കിൽ വാഹനം ഓടിക്കുക. ഹെവി ട്രാഫിക് എന്ന് ഉദ്ദേശിക്കുന്നത് മുന്നിൽ അടുപ്പിച്ച് വാഹനങ്ങൾ ഇങ്ങനെ ഉണ്ടാകും, അനങ്ങി അനങ്ങിയായിരിക്കും വാഹനം പോകുന്നത്. ഒരു കാറ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം പേടി വരുത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഹെവി ട്രാഫിക്കിൽ വാഹനത്തെ നിർത്തിയെടുക്കുക എന്നുള്ളത്. കാരണം ചെറിയൊരു ട്രാഫിക് ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിലൊക്കെ വാഹനം പതുക്കെ ഓടിച്ചു പോകാനായിട്ട് കഴിയും. പക്ഷേങ്കിൽ മുന്നിൽ അടുപ്പിച്ച് വാഹനങ്ങളുണ്ടെങ്കിൽ ആ വണ്ടി നിർത്തുന്നു, മുന്നോട്ടെടുക്കുന്നു, അല്ലെങ്കിൽ പതിയെ സ്ലോയിൽ നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എങ്ങനെ വണ്ടി കൈകാര്യം ചെയ്യണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി വാഹനത്തെ നിർത്തും, ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുക്കും. അപ്പോൾ മുന്നിലേക്ക് പോകുന്ന വാഹനത്തിൻ്റെ അടുത്തോട്ട് വണ്ടി ചെന്ന് വണ്ടി ഇടിക്കുന്ന സാഹചര്യമൊക്കെ വരും. എന്നാൽ ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്ലേസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുക. അതായത് റോഡ് സൈഡ് എടുക്കുക, ഒപ്പം തിരക്കില്ലാത്ത ഒരു ഏരിയ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക, ഒരു സിമ്പിൾ ട്രിക്കാണ് ഇത്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്ക് പെഡലിലാണ് കാലിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ബ്രേക്ക് പെഡലിൽ കൃത്യമായിട്ട് കാലുണ്ടായിരിക്കുക. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായാൽ ബ്രേക്കിൽ ആദ്യം വരണം, എന്നിട്ട് ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഹെവി ട്രാഫിക്കിൽ ചിലപ്പോൾ ചെറിയ സ്ലോപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബ്രേക്കിൽ കാല് വരണമെന്ന് പറയുന്നത്. ഓക്കെ, എന്നിട്ട് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ ചേർത്ത് ഇടുക. പല ആൾക്കാർക്ക് ഈ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകാറുണ്ട്, ഈ തേർഡ് ഗിയർ വീഴും. തേർഡ് ഗിയർ വീഴുന്നത് ചിലപ്പോൾ ഈ തിരക്കുള്ള ട്രാഫിക്കിൽ എടുക്കുമ്പോൾ വെപ്രാളം കൊണ്ട് ഗിയർ പെട്ടെന്ന് ഇടുന്നതാണ്. അപ്പോൾ ഗിയർ മാറി തേർഡിലേക്ക് വീഴും. തേർഡിലേക്ക് വീണിട്ട് നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പിടികിട്ടത്തില്ല. അപ്പോൾ അതിനൊരു കാരണം ഗിയർ തെറ്റിയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് ഗിയർ ഇടുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് കൃത്യമായിട്ടും ഓഫ് ചെയ്തിട്ടേ വണ്ടി എടുക്കാവുള്ളൂ. നിങ്ങൾ ഒരു പക്ഷെങ്കിൽ മറന്നു പോകാം, അതുകൊണ്ട് കൃത്യമായിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. ഇനി അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ഇനി വണ്ടി എടുക്കാൻ പോവുകയാണ്. ഹെവി ട്രാഫിക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നിർത്തി നിർത്തി എടുക്കണം. നിർത്തിയെടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ച് റിലീസ് ചെയ്യരുത്. പല ആൾക്കാർ ഇത് മറന്നു പോകും. ബ്രേക്ക് ചവിട്ടുന്നത് വാഹനത്തെ നിർത്താനും ക്ലച്ച് അയക്കുന്നത് വാഹനത്തെ നീക്കാനുമാണ്. അപ്പം നിർത്താനും നീക്കാനും നമ്മൾ ഒരേ രീതി ചെയ്യുമോ? അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? വണ്ടി ഓഫായി പോകും. അപ്പം നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്ക് പതുക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ചവിട്ടി പിടിച്ചേക്കുന്ന ബ്രേക്കിനെ പതുക്കെ ഒന്ന് അയച്ചു പിടിക്കുക. അയച്ചു പിടിച്ചിട്ട് എന്ത് ചെയ്യണം? നിങ്ങളിങ്ങനെ അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ വണ്ടി ഒരു നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്താണെങ്കിൽ വണ്ടി അവിടെ കിടന്നോളും, വണ്ടി ബാക്കിലേക്ക് റോളാകില്ല. ഓക്കെ, അപ്പോൾ അത് ഉറപ്പ് വരുത്താനായിട്ട് ബ്രേക്ക് എന്ന് നിങ്ങൾ അയക്കണം. അയച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് വെക്കുക, മെല്ലെ കാലെടുത്ത് വെക്കുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തണം. അതായത് വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് പതിയെ എത്തുക. നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിൽ നിന്ന് ഞാനിങ്ങനെ കാലയച്ച് നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തി. എത്തുമ്പോൾ തന്നെ ഒരു നിരപ്പ് റോഡിൽ നിങ്ങളുടെ വണ്ടി പതിയെ അനങ്ങി തുടങ്ങും. ഇതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അനങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? പതിയെ നമ്മൾ ഇതുപോലെ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുപോലെ അങ്ങ് നീങ്ങിക്കിട്ടും. എന്നിട്ട് പെട്ടെന്ന് നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഒരു നിരപ്പ് റോഡിൽ എടുക്കാനായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഓഫ് ആകുന്നതിൻ്റെ റീസൺ നിങ്ങൾ മനസ്സിലാക്കണം. ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് അയക്കും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഓഫ് ആകുന്നത്. പലപ്പോഴും നിങ്ങളത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്ക് ആദ്യം തന്നെ റിലീസ് ചെയ്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചേക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ അയച്ചു വരിക. അയഞ്ഞു വരുന്ന സമയത്ത് തന്നെ നമ്മളുടെ വാഹനം പതിയെ നീങ്ങിക്കോളും. ഇനി അയഞ്ഞു വരുന്ന സമയത്ത് വണ്ടി ഓഫാകുന്നത് എന്താണ്? ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് കറക്റ്റ് അല്ല. നിങ്ങൾ പെട്ടെന്നായിരിക്കും ക്ലച്ചിൽ നിന്ന് കാലയച്ചു വരുന്നത്. അത് ചെയ്യാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? അത് കറക്റ്റായിട്ട് ബാലൻസ് ആകാനായിട്ട് ഇതുപോലെ ഒരു പ്ലേസിൽ നിങ്ങൾ വാഹനത്തെ നിർത്തിയിട്ട് ഇതുപോലെ എടുക്കുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. ഒരു കാരണവശാലും ക്ലച്ച് പെഡലിൽ നിന്ന് കാല് പൂർണ്ണമായിട്ട് എടുത്ത് ഫ്ലോറിലേക്ക് വെക്കരുത്. പല ആൾക്കാരും വണ്ടി നീങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കും. അങ്ങനെയല്ല ട്രാഫിക്കിൽ കൈകാര്യം ചെയ്യേണ്ടത്. ഇടത്തേക്കാലും വലത്തേക്കാലും കൃത്യമായിട്ടും നമ്മളുടെ ആ പെഡലുകളിൻ്റെ മുകൾ ഭാഗത്തുണ്ടാകണം. എപ്പോൾ വേണേലും ബ്രേക്ക് ചവിട്ടാം, എപ്പോൾ വേണേലും ക്ലച്ച് ചവിട്ടാം, എപ്പോൾ വേണേലും ആക്സിലറേഷൻ കൊടുക്കാം. അതുകൊണ്ട് കാല് അവിടെ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. ഇപ്പം നിങ്ങളെ ഒരു നിരപ്പ് റോഡിലാണ് ഞാനിത് എടുത്തു കാണിച്ചത്. എന്നാൽ ഒരു കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിലാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ചെറിയൊരു സ്ലോപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ നോക്കുക, ഞാൻ എൻ്റെ വണ്ടിയുമായിട്ട് ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ഈ ട്രാഫിക്കിൽ ഉണ്ടാകുന്ന ചെറിയ കയറ്റങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭീകരമായിട്ടുള്ള കയറ്റങ്ങൾ ഒരിക്കലും വരില്ല. തിരക്കുള്ള ഏരിയകളിൽ ചെറിയ കയറ്റങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കയറ്റങ്ങളിൽ നമുക്ക് വാഹനത്തെ എടുക്കണം. എടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകാനും പാടില്ല, മുന്നിലൊരു വാഹനം നീങ്ങിയാൽ അതനുസരിച്ച് മാത്രമേ നീക്കാനും പാടുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവിങ്ങിലെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു വാഹനത്തെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ബ്രേക്ക് ഇല്ലാതെ നിർത്താനായിട്ട് പഠിക്കണം. അപ്പോൾ അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കയറ്റം വരുന്ന ചെറിയ ട്രാഫിക്കിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇവിടെ ഞാൻ ബ്രേക്ക് എന്ന് വെച്ചാൽ വണ്ടി ബൈക്കിലേക്ക് പോകും. അപ്പോൾ അത് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ നോക്കിയേ, വണ്ടി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിർത്തിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇതേ ബ്രേക്കിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ വരുന്നു. കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നൂൽ പോയിന്റാണ് ഞാൻ ബാലൻസ് ചെയ്തേക്കുന്നത്. ഇനി അവിടുന്ന് ഞാൻ കാലയച്ച വണ്ടി ഓഫാകും. അവിടെ തന്നെ ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ ചെറുതായിട്ട് കൊടുത്തു. അതായത് ഈ കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു. ഇപ്പോൾ എൻ്റെ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഹാഫ് ക്ലച്ചിലും അതിനാനുപാതികമായിട്ടുള്ള ഒരു ആക്സിലറേഷനും കൂടെ മുന്നോട്ട് കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി മുന്നോട്ടും പിന്നോട്ടും പോകാത്ത രീതിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് ഒരു കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ എടുക്കേണ്ട സിറ്റുവേഷനിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ദേ അപ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങും. കണ്ടോ, ഇങ്ങനെ ചെറിയ കയറ്റത്തിൽ നീങ്ങും. വണ്ടി വീണ്ടും നിർത്തണോ? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. വീണ്ടും എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് നമ്മൾ വാഹനത്തെ ഇങ്ങനെ നിർത്തുന്നു കയറ്റത്തോടു കൂടിയ ട്രാഫിക്കിൽ. മുന്നിലുള്ള വണ്ടി നീങ്ങി തുടങ്ങിയെന്ന് തോന്നിയാൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീക്കാനായിട്ട് കഴിയും. കണ്ടോ. ഇനി അടുത്തൊരു പോയിന്റും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്താം. നമ്മൾ ഇറക്കത്തോടു കൂടിയ ഒരു ട്രാഫിക്കിലാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ നിർത്തി നിർത്തി എങ്ങനെ ഒരു വാഹനത്തെ എടുക്കണം? ഇവിടെ വളരെ സിമ്പിളാണ്. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ക്ലച്ച് പൂർണ്ണമായിട്ട് നമ്മൾ ചവിട്ടി പിടിച്ചിട്ടുണ്ടല്ലോ, ബ്രേക്കിലും കാലുണ്ടല്ലോ. മുന്നിൽ പോകുന്ന വാഹനം ഉരുളുന്നതിനനുസരിച്ച് ബ്രേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ മാത്രം മതി. മുന്നിൽ പോകുന്ന വണ്ടി നിർത്തിയാൽ എന്ത് ചെയ്യണം, വീണ്ടും ബ്രേക്ക് ചെയ്ത് നിർത്തുക. വീണ്ടും വണ്ടിയെ നീക്കാനായിട്ട് ബ്രേക്ക് ചെയ്യുന്നത് ഇതുപോലെ അയച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഇറക്കത്തോട് കൂടിയ ട്രാഫിക്കിൽ വണ്ടി നമുക്ക് ഈസി ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അവിടെ നമ്മൾ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. കാരണം എന്താണ്, ഇറക്കത്തോട് കൂടിയ ട്രാഫിക്കാണ്, നിർത്തി നിർത്തി വാഹനം എടുക്കുകയാണ്. അവിടെ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. മനസ്സിലായോ? കാരണം അതിനൊരു മൂവ്മെൻറ്റ്സ് അവിടെ ഇല്ല. അവിടെ നമുക്ക് പതിയെ അനങ്ങാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അവിടെ ജസ്റ്റ് ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനത്തെ നീക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വാഹനം പഠിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യാറില്ല. ഇത് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വാഹനത്തെ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്. ഇത് നമുക്ക് ഹാഫ് ക്ലച്ചും ആക്സലറേഷൻ്റെ കൺട്രോളിങ്ങും ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് ഗുണമാകും. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് നൽകുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.